പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അടിഭാഗം കട്ടിയുള്ള ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2-3 തണ്ട് കറിവേപ്പില മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്ലെങ്കിൽ നന്നായിട്ട് ചതച്ച ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പച്ചമണം മാറുന്നവരെ വഴറ്റുക. അതിനുശേഷം നമുക്ക് 3-4 പച്ചമുളക് ചെറുതായിട്ട് കനം കുറച്ച് കീറിയിട്ടിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെയും പച്ചമണം മാറിക്കഴിഞ്ഞിട്ട് 3 സവാള ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ സവാള നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റണം കേട്ടോ. നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയത്ത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്ന സമയത്ത് 1 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി വഴറ്റിയെടുക്കുക. 1/2 കിലോഗ്രാം ചിക്കൻ കഴുകി വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞതിന് ശേഷം ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാലകളെല്ലാം ഓരോ ചിക്കൻ പീസിലും നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടച്ച് വേവിക്കാം. എന്നിട്ട് 3 നന്നായി പഴുത്ത തക്കാളി എടുത്ത് മിക്സിയിൽ അരച്ചിട്ട് ഇതാ ആ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1/4 കപ്പ് വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് ആ മിക്സിയുടെ ജാറ് നന്നായിട്ടൊന്ന് കഴുകി ആ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു 1/4 കപ്പിനും അര കപ്പിനും ഇടയിലാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അധികം വെള്ളം നമ്മൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വറ്റിച്ചെടുക്കാനായിട്ട് കൂടുതൽ സമയം വേണ്ടി വരും. അപ്പോൾ മാക്സിമം അര കപ്പ് വെള്ളം മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വേവിക്കുക കേട്ടോ. അടച്ച് വേവിക്കുമ്പോൾ 2-3 മിനിറ്റുകൾ ഇടവിട്ട് അടപ്പ് തുറന്ന് കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് ഇളകുന്ന രീതിയിൽ ഇളക്കി കൊടുക്കേണ്ടതാണ്. കറിയെല്ലാം നന്നായിട്ട് കുറുകി ഇതാ ഇതുപോലെ വറ്റി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു 2-3 മിനിറ്റ് കൂടി ഇതുപോലെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാകെ ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട് കറി വെച്ചിട്ട്. ഇതാ നന്നായിട്ടൊന്ന് എല്ലാം കറിയുടെ ചാറെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കറി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.